ബഹലയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇവിടെ ഈ റോ ഈ പാറ മാറ്റുവാനായിട്ട് ഇവിടുത്തെ കുറേ ആൾക്കാർ ശ്രമിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് റോഡ് നിർമ്മാണത്തിന് റോഡ് നിർമ്മാണ തൊഴിലാളികൾ ഇത് മാറ്റുന്നതിനിടെ തൊട്ടവരെല്ലാം അപ്രത്യക്ഷമായി പോയി എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത് തന്നെ. ഇത് തൊടുന്നത് തന്നെ നിയമപര കുറ്റകരമാണ് കുറ്റമാണ്. അത് എന്നാലും ആൾക്കാർ തൊടാൻ ശ്രമിച്ചതെല്ലാം നമുക്ക് ഈ കമ്പി വേലികളിലും ഈ പാറയിലെല്ലാം കാണാൻ കഴിയും. അതിനകത്തോട്ട് കടന്ന് അതിൽ പാറയിലെന്തോ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചതുപോലെയൊക്കെയാണ് തോന്നുന്നത്. റോഡ് സൈഡിനോട് ചേർന്ന് തന്നെ ആയതിനാൽ എല്ലാ യാത്രക്കാരും അല്ലെങ്കിൽ വിദേശികളും സ്വദേശികളും എല്ലാം തന്നെ ഇവിടെ വരാറുണ്ട്, വന്ന് സമയം ചിലവഴിക്കാറുണ്ട്. കമ്പിവേലികളെല്ലാം കണ്ടാൽ തന്നെ അറിയാം നമുക്ക് അതിന് പാറ പാറയിലോട്ട് തൊടാൻ ശ്രമിച്ചതായിട്ട് ഉണ്ട്. എങ്കിലും ആൾക്കാർ പലതും തൊടാൻ ശ്രമിക്കുന്നുണ്ട്. തൊട്ടാൽ എല്ലാം അപ്രത്യക്ഷമായി പോകുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്. അതിന് തൊട്ട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ഇരിപ്പിടം, അതായത് വൈകുന്നേര സമയത്ത് വന്ന് ഇരുന്ന് സമയം ചിലവഴിക്കാനുള്ള ഒരു ചെറിയൊരു ഇരിപ്പിടമുണ്ട്. കുടിവെള്ളം അവർ രണ്ട് വാട്ടർ ടാങ്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുൻപിൽ നമ്മൾ എൻട്രൻസിൽ കയറുമ്പോൾ ചെറിയൊരു കുറച്ച് ദൂരം മാത്രമാണ് ഈ കല്ലെല്ലാം വിരിച്ച് നടപ്പാത പോലെയാക്കിയിരിക്കുന്നത്. അത് ഇത് കണ്ടോ നിങ്ങൾ, ഈ നമ്മൾ ഈ വീട്ടിനകത്തും മുറ്റത്തും മറ്റും ഇടുന്ന കല്ലുകളാണ് ഇവിടെ പതിച്ചിരിക്കുന്നത്. ഏകദേശം ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ മാത്രം, അതായത് എൻട്രൻസിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാത്രം മാറിയാണ് ഇങ്ങനെ കല്ല് പതിച്ചിരിക്കുന്നത്. റോഡ് സൈഡിനോട് വളരെ ചേർന്ന് തന്നെയാണ്, ഹൈവേ ആണ് മെയിൻ. അതായത് ബഹല അൽഹംറ റോഡിലെ റോഡിലെ സൈഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബഹലയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. അവിടെ കയറുമ്പോൾ തന്നെ അവർ മുന്നറിയിപ്പായിട്ട് ഡേഞ്ചറസ് ഏരിയ ആണ്, വേസ്റ്റുകളൊന്നും ഇടരുത്, റോക്സിൽ പാറയിലൊന്നും എഴുതി വയ്ക്കരുതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇവർ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അതായത് പാറ കുട്ടികളെയും കൊണ്ടൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. അതുമല്ല പിന്നെ പാറകളെല്ലാം ഉരുണ്ട് താഴോട്ട് വീഴാവുന്ന രീതിയിലാണ് ഇവിടുത്തെ മിക്കവാറും എല്ലാ പാറകളും നിൽക്കുന്നത്. ഈ റോഡിൻ്റെ പ്രത്യേകത രണ്ട് മൗണ്ടെയിൻ്റെ താ സെൻട്രലിലൂടെയാണ് ഈ പാത പോകുന്നത്, റോഡ് പോകുന്നത്. കൂടുതലും നമുക്കിങ്ങനെ പോകുമ്പോൾ കാഴ്ചയിൽ ഇങ്ങനെ നെറ്റ് കെട്ടി വെച്ചിരിക്കുന്ന കാരണം നമുക്കൊരു കൗതുകമാണ് ഇത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. ഞാനന്ന് മുൻപ് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ നിർത്തി ഒരു വീഡിയോ എടുത്ത് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. അതുകൊണ്ട് വാട്ടർ ടാങ്ക് സെറ്റ് കുടിവെള്ളം തന്നെയാണ് കേട്ടോ. അവർ ടാങ്കിനകത്തെല്ലാം ഞാൻ നോക്കി, വൃത്തിയുള്ള വെള്ളമാണ്. കുടിക്കാനും ഈ മല കയറി ഇവിടെ ഒരു ട്രെക്കിങ് പോലെ അവർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ മല കയറി വന്നവർക്ക് ക്ഷീണം മാറ്റാനും അങ്ങനെയുള്ള എല്ലാം വെള്ളം, അത്യാവശ്യം കുടിവെള്ളം എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.